അപ്പോൾ മച്ചാമാരെ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വെറൈറ്റി ഒരു എക്സ്പെരിമെൻറ്റ് ചലഞ്ചാണ് കേസ്. നമ്മുടെ ഒരു ബൈക്കിലാണ് നമ്മളിന്നൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്ന ദിവസം ചെയ്ത് വയ്ക്കുക. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ അയക്കുക. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക്. അപ്പോൾ അറിയാവുന്ന ചീറ്റ് കോഡുകൾ, നമുക്ക് വലിയ ചീറ്റ് കോഡുകളൊന്നും അറിയത്തില്ല, എന്നാലും അറിയാവുന്നവരൊക്കെ നല്ല നല്ല ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു ബൈക്കിലാണ് നമ്മൾ സ്റ്റണ്ടിങ് കണക്കത്തെ ഒരു പരിപാടിയാണ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ അയക്കും. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു ബൈക്ക് കണ്ടോ, നമ്മളിത് ഫ്രണ്ട് കളത്തുമ്പോഴത്തേക്കും റിസ്ക് ഉള്ള രീതിക്കാണത് കളരുന്നത്. കാര്യം ചില സമയത്ത് ഇത് മാറിപ്പോവാനും അല്ലാതെയും ചാൻസ് കൂടുതലാണ്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടും വേണം നമുക്ക് ഫ്രണ്ട് കളത്താനും കാര്യങ്ങളൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ പണി പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ബൈക്ക് ഏറ്റവും ലോങ്ങിലോട്ടാണ് പോയി വീണിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി എടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെയാണ് നമ്മൾ പോയി എടുക്കാൻ നിൽക്കുന്നത്. എടുത്തിട്ടാണ് ബാക്കിയുള്ള കലാപരിപാടികളിലൊക്കെ പോകുന്നത്. അപ്പോൾ നമുക്ക് എത്രമാത്രം ഫ്രണ്ട് പെട്ടെന്ന് കിളത്താൻ പറ്റുമോ ഇല്ലെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ മാക്സിമം ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താനും മറക്കാതെ ഇഷ്ടം ചെയ്തേക്കാം. മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പോലെ തന്നെയാണ് സപ്പോർട്ടും. അപ്പോൾ 20K സബിന് ഇനി വേറെ 100 സബും കൂടെ മതി. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ അയക്കുക ഗൈസ്. അപ്പോൾ നമ്മളിതൊരു ഓപ്പൺ എയർ കിട്ടാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും നമ്മൾ ഫ്രണ്ട് കളത്താനുള്ള പരിപാടി നല്ല സൂപ്പർ സ്പീഡിലാണ് ഈ ഒരു ബൈക്ക് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എത്രമാത്രം സ്പീഡിൽ അത്രമാത്രമാണ് സ്പീഡിലാണ് അത് ആ ഒരു ബൈക്ക് പെർഫോമൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് നമ്മൾ കിളത്താനുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് മാക്സിമം അത് ഫ്രണ്ട് കിളത്താൻ നോക്കുന്നുണ്ട്. ഫ്രണ്ട് കിളത്തി, പക്ഷേ അത് ഓവറായിട്ട് കിളത്തിയാലും വണ്ടിക്ക് പണി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. തെറിച്ച് ഇതുപോലെയൊക്കെ തെറിച്ച് പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാണ് റൈഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് ഇടാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടൊന്ന് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന ചീറ്റ് കോഡ് കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്കറിയാവുന്ന മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത.